നടനും സംവിധായകനുമായ പൃഥ്വിരാജ് സുകുമാരനോട് മാപ്പ് പറഞ്ഞ് സ്വതന്ത്ര ചിന്തകനും പ്രഭാഷകനുമായ മൈത്രേയൻ. ഒരു അഭിമുഖത്തിൽ പൃഥ്വിരാജ് ഇതുവരെ ഒരു നല്ല സിനിമ എടുത്തതായി താൻ കേട്ടിട്ട് പോലുമില്ലെന്ന് മൈത്രേയൻ പറഞ്ഞിരുന്നു. ഇത് വൈറലായി മാറുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് പൃഥ്വിയോട് മാപ്പ് പറഞ്ഞ് മൈത്രേയൻ രംഗത്തെത്തിയത്. താങ്കളെ അടിക്കാൻ പാകത്തിലൊരു വടിയായി മാറിയതിൽ ഖേദിക്കുന്നുവെന്ന് മൈത്രേയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. മൂന്നുപേർ തന്നെ അഭിമുഖ സംഭാഷണം ചെയ്യാൻ വന്നു എന്നുള്ള കാര്യം സത്യമാണ്. പല വിഷയങ്ങൾ സംസാരിച്ചിരുന്നതിൽ സിനിമ, സംവിധാനം, അഭിനയം എന്നിവ കൂടി ചർച്ച ചെയ്തു എന്ന കാര്യവും സത്യമാണ്. താങ്കൾ സംവിധാനം ചെയ്ത സിനിമകളെ പറ്റിയും സംസാരിച്ചിരുന്നു എന്നതും സത്യമാണ്. ഈ പോസ്റ്ററിലുള്ള വരി ഞാൻ പറഞ്ഞതും സത്യമാണ്. പക്ഷേ ഇത്തരമൊരു പോസ്റ്റർ ഇറക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് അവർ ആ ചോദ്യങ്ങൾ ചോദിച്ചതെന്ന കാര്യം അറിയില്ലായിരുന്നു. താങ്കളെ അടിക്കാൻ പാകത്തിലൊരു വടിയായി ഞാൻ മാറിയതിൽ ഖേദിക്കുന്നു. നിരുപാധികം മാപ്പ് ചോദിക്കുന്നു. നിങ്ങളുടെ സിനിമ ഞാൻ കാണുന്നതായിരിക്കും എന്നാണ് മൈത്രേയൻ കുറിച്ചത്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലൊരുങ്ങിയ മോഹൻലാൽ ചിത്രം എമ്പുരാൻ ട്വന്റി സെവൻത്തിന് റിലീസ് ചെയ്യാനിരിക്കുകയാണ്.